Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ഭഗവാൻ ശിവൻ, നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും നമ്മൾ നമശിവായ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതുമൊക്കെ ഒരു കോടി പുണ്യമായിട്ട് കരുതുന്നുണ്ട്. നമ്മളത് ചെയ്യാറുണ്ട്. ഒരു 108 തവണ 1008 തവണയൊക്കെ നമ്മൾ ഭഗവാൻ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത്. പാപമുക്തിക്കായിട്ട് നമ്മൾ 12 ശിവക്ഷേത്രങ്ങളിൽ ഒരു ദിവസം നമ്മൾ നാലമ്പലം ദർശിക്കുന്ന പോലെ, നാലമ്പലത്തിലൊക്കെ എല്ലാവരും ഒരു ദിവസം തന്നെ പോയി വരാറുണ്ടല്ലോ കർക്കിടക മാസത്തിൽ. അതുപോലെ 12 ശിവക്ഷേത്രങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ 82 കിലോമീറ്ററിന്റെ ചുറ്റളവിലുള്ള 82 കിലോമീറ്റർ അതിന്റെ ചുറ്റളവിലുള്ള 12 ശിവക്ഷേത്രങ്ങളിൽ ഒരു ദിവസം തന്നെ തൊഴുതു മടങ്ങുന്നത് പാപമുക്തിക്കുള്ള ഏറ്റവും വലിയ ഒരു ഔഷധമാണ്. അതായത് ശിവാലയ ഓട്ടം എന്നാണത് അറിയപ്പെടുന്നത്. അതായത് അത് 12 ശിവക്ഷേത്രങ്ങൾ 82 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ദിവസം തന്നെ തൊഴുതു മടങ്ങണം. അത് ഇങ്ങനെ നഗ്നപാതരായിട്ട് ഓടിയെത്തണം, ചെരുപ്പിട്ടൊന്നും ആരും പോകരുത്. നഗ്നപാതരായിട്ട് ഓടിയെത്തുന്നു അത് അസാധ്യമാണെന്ന് തോന്നുന്നു. അയ്യോ, 80 കിലോമീറ്ററുടെ ഈ 12 ശിവക്ഷേത്രങ്ങളോ, നടക്കാത്ത കാര്യം. അങ്ങനെ വിചാരിച്ച് ചെയ്താൽ അത് നടക്കില്ല. അസാധ്യമെന്ന് തോന്നുന്നൊരു കാര്യമാണെങ്കിലും ഈ അനുഷ്ഠാനം നിറവേറ്റുന്ന ശിവഭക്തര് ധാരാളമുണ്ട്. അവർക്ക് രോഗദുരിതങ്ങള്, പാപമുക്തി ഇവയൊക്കെ സംഭവിക്കാറുണ്ട്. ഇവരുടെ ജീവിതത്തിൽ വളരെ സമ്പന്ന ഉയർച്ചയും സംഭവിക്കാറുണ്ട്. ഇങ്ങനെ ശിവാലയ ഓട്ടം, ഈ ശിവാലയ ഓട്ടം വളരെ പ്രസിദ്ധമാണ്. ഒരു ദിവസം തന്നെ 12 ശിവക്ഷേത്രങ്ങളിൽ ചെരുപ്പ് പോലും ഇടാതെ ഓടിപ്പോയി പ്രദക്ഷിണം ചെയ്ത് തിരിച്ച് അതേ ദിവസം തന്നെ തിരിച്ചു വരിക. കന്യാകുമാരി ജില്ലയിലെ 12 ശിവക്ഷേത്രങ്ങളിലേക്കാണ് സാധാരണ ഭക്തർ പോവാറ്. അവിടെ അടുത്തടുത്തടുത്ത് 12 ശിവക്ഷേത്രങ്ങളുണ്ട് കന്യാകുമാരി ജില്ലയിൽ. ഭക്തർ ഗോവിന്ദ ഗോപാല എന്ന നാമം ഉരുവിട്ടുകൊണ്ടാണ് ഇവർ ഓടുക. അതാണ് ശിവാലയ ഓട്ടം എന്ന് പറയുന്നത്. കന്യാകുമാരിയിൽ നിന്ന് 40 കിലോമീറ്റർ മാറിയിട്ട് മാർത്താണ്ഡത്തിനടുത്തുള്ള തിരുമല ശിവക്ഷേത്രത്തിൽ നിന്നാണ് ശിവാലയോട്ടം ആരംഭിക്കേണ്ടത്. അവിടെ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ തിരുമല, തിക്കുറിശി, തൃപ്പരപ്പ്, തിരുനന്തിക്കര, പൊന്മല, പന്നിഭാഗം, കൽക്കുളം, തിരുമലാങ്കാട്, തിരുവിടക്കോട്, തിരുവിതാംകോട്, തൃപ്പന്നിയോട്, പിന്നെ തിരുനട്ടാലം ശിവക്ഷേത്രങ്ങളിലേക്ക് വ്രതമെടുത്താണ് നമ്മൾ ഓട്ടം ആരംഭിക്കേണ്ടത്. കുംഭമാസത്തിലെ ഏകാദശിക്ക് ഒരാഴ്ച മുമ്പ് മാലയിട്ട് ശബരിമലയ്ക്ക് പോകുന്ന പോലെ മാലയിട്ട് വ്രതമെടുത്ത് തുടങ്ങും എല്ലാവരും. ഇത് പോകുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് മാലയിട്ട് വ്രതമെടുത്ത് തുടങ്ങും. പണക്കിഴിയും ഭസ്മസഞ്ചിയും എടുത്ത് പനയോല വിശറിയുമായിട്ടാണ് ശിവഭക്തർ പരമ്പരാഗതമായ ശിവാലയോട്ടത്തിന് ഓടിയെത്തി ദർശനം നടത്തി പോകുന്നത്. അതായത് ഒരു ഭസ്മക്കിഴി ഉണ്ടാവും, ഒരു പണക്കിഴി ഉണ്ടാവും, അവിടെയൊക്കെ ദക്ഷിണയായിട്ടിടാനോ ഉള്ള അമ്പലത്തിലിടാനോ ഒക്കെയുള്ള പണക്കിഴി ഉണ്ടാവും, ഒരു ഓല വിശറി ഉണ്ടാവും, പണ്ടത്തെ കാലത്ത് നമ്മുടെ വിശറി ഉണ്ടാവും. ആ വിശറിയും പിടിച്ചിട്ടാണ് ഈ 12 ശിവക്ഷേത്രത്തിലും ചെരുപ്പ് പോലെ ഇടാതെ ഓടിയെത്തുന്നത്. അപ്പൊ ചോദിക്കും, നിങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞാൽ എങ്ങനെ അവിടെ എത്തും? ആ പരിസരത്ത് എവിടെയെങ്കിലും പോയിട്ട് വണ്ടിയിൽ പോയിട്ട് അവിടെ പാർക്ക് ചെയ്ത് ഈ അമ്പലങ്ങളിൽ എല്ലാം നിങ്ങൾ ഓടിയെത്തുന്ന രീതി. അത് അവിടെ മിക്കവരും പോകുന്നുണ്ട്. അവരോട് അന്വേഷിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. കയ്യിലെ കാണിക്ക ഓരോ ക്ഷേത്രത്തിലിടുക, എന്നിട്ട് കുളിക്കുക. അവിടെയൊക്കെ കുളിക്കണം. കുളിച്ചിട്ട് കയ്യിലുള്ള ഭസ്മം എടുത്ത് നമ്മൾ ഭസ്മം ദർശനം നടത്തി ഭസ്മം ധരിക്കുക. ചെയ്യുന്നത് അനുഷ്ഠാനത്തിന്റെ ഒരു ഭാഗമായിട്ടാണ്. അതൊരു വഴിപാടാണ് അത് ശരിക്കും പറഞ്ഞാൽ. കൂടുതൽ ദൂരം ഓടണമെന്നുള്ള ചെറുപ്പക്കാരാണ് ഇതിൽ കൂടുതലും പങ്കെടുക്കുന്നത്. പ്രായമായവർ വാഹനങ്ങളിൽ യാത്ര ചെയ്ത് ഈ 12 ക്ഷേത്രങ്ങൾ തൊഴുത് പ്രാർത്ഥിക്കും. ഓടാൻ പറ്റാത്തവർ ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഓടി 12 ക്ഷേത്രത്തിൽ ഓടാൻ പറ്റുന്ന ചെറുപ്പക്കാരങ്ങനെ ചെയ്യും. അല്ലാത്തവർ ഒരമ്പലത്തിൽ നിന്ന് വണ്ടിയിൽ പോയിട്ട് അടുത്ത അമ്പലത്തിൽ ചെന്ന് വണ്ടി നിർത്തി അവിടെ പോയി തൊഴുത് മടങ്ങും. അങ്ങനെയാണ് പ്രായമായവർ ചെയ്യുക. അങ്ങനെയാണ് ശിവാലയ ഓട്ടം. അങ്ങനെ ഓടുന്നത് കൊണ്ട് മരണത്തെ പോലും അതിജീവിക്കാൻ പ്രാപ്തനാക്കുന്ന ധൈര്യവും എനർജിയും എല്ലാം ജീവിതത്തിൽ നേടാൻ കഴിയുന്നൊരു പ്രത്യേക ശക്തി നമ്മൾക്ക് ഇതിൽ നിന്ന്, ഈ ശിവാലയ ഓട്ടത്തിൽ നിന്ന് കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. യുധിഷ്ഠിരന്റെ രാജസൂയവുമായി ബന്ധപ്പെട്ട ഭീമസേനൻ പുരുഷമൃഗത്തിൽ പാലിനായിട്ട് നടത്തിയ ഓട്ടത്തെ അനുസ്മരിക്കുന്നതാണ് ഈ ശിവാലയ ഓട്ടം എന്നാണ് പറയുന്നത്. ഗോവിന്ദ ഗോപാല എന്ന നാമോച്ചാരണത്തോടെയാണ് ഭീമസേനൻ ഓടിയതെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെയാണ് നമ്മളും ഈ പ്രാർത്ഥനയിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്.